അറബി പോലും അറിഞ്ഞൂടാ പറയാം. അറിയോ? ഗൾഫിൽ പോകാൻ നമ്മൾ അറബി പഠിക്കും. ഖുർആൻ ഓതാൻ അറബി ഇന്നവരെ പഠിച്ചിട്ടില്ല. ഗൾഫിൽ പോകാൻ അറബി കുത്തിയിരുന്ന് പഠിച്ച എത്ര ആളുകളുണ്ട്? അവിടെ പോയി മുറി അറബിയൊക്കെ. ആദ്യമായിട്ട് പയ്യൻ ഗൾഫിൽ പോയി, അറബി ഒന്ന് സാധനം ചോദിച്ചു, കം റിയാൽ, 60 റിയാൽ. അപ്പൊ അറബികൾക്കൊരു സ്വഭാവമുണ്ട്. നമ്മൾ സാധാരണ കടയിൽ ചോദിച്ചിട്ട് വില എത്ര? 750 രൂപ. അവസാനം എത്ര രൂപയ്ക്ക് വരും? അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അവസാനം എത്ര രൂപയ്ക്ക് വരും? അതേപോലെ അറബികൾക്കൊരു ചോദ്യമുണ്ട്, കം റിയാൽ, 60 റിയാൽ. ആഖിർ കലാം. ആഖിർ കലാം എന്ന് പറഞ്ഞാൽ എങ്ങനെ? ആഖിർ കലാം എന്ന് പറഞ്ഞാൽ അവസാനം. പയ്യൻ പോയിരുന്നു, മലയാളി ലാസ്റ്റ് എത്ര രൂപ? അത് തന്നെ. അറബി ചെറുക്കം വന്നു, എത്ര റിയാൽ? കം റിയാൽ, 60 റിയാൽ. മലയാളി പയ്യനോട് ചോദിച്ചു, ആഖിർ കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവൻ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആകെ അവൻ അറിയാവുന്ന അറബി ഏതാ? ഇത്രയേ ഉള്ളൂ. ആഖിർ കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ്. മോനെ പഠിക്ക്, സഹോദരിമാരെ പഠിക്ക്. ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് കഴിയും. അതിനുള്ള സാഹചര്യം നിങ്ങളുടെ മുമ്പിലുണ്ട്. എൻ മകനേതു വിദേശത്തു പോകിലും നിന്മന കാമ്പിനി ഓർമ്മ വേണം. നിന്നുടെ ഭാഷ നിന്തറ വാട്ടമ്മ അന്യ ഭാഷ വിരുന്നുകാരി. ഏതൊരു മന്ത്രവും ഏതൊരു വേദവും ഏതൊരു തത്വവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതന് വക്രത്തിൽ നിന്നു പഠിക്ക വേണം. ഔക്കമാക്കാനുള്ളൂ. ഏത് മന്ത്രവും ഏത് വേദവും പറയല്ലേ, ഏതൊരു മന്ത്രവും ഏത് വേദവും അവന്റെ ഹൃദയത്തിൽ പതിയണമെങ്കിൽ അവനവന്റെ ഭാഷയിൽ നിന്ന് പഠിക്കണം. ഖുർആൻ ഹൃദയത്തിൽ ഇറങ്ങണമെങ്കിൽ മലയാളത്തെ എഴുതി പഠിച്ചിട്ട് ഓതിയ ഹൃദയത്തിൽ ഇറങ്ങൂല. അത് അറബിയിൽ അതേ സ്ഫുടതയോടെ തജ്വീദോടെ പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിന് നമ്മൾ ഈ മത്സരമൊക്കെ അങ്ങോട്ട് വിടണം. എന്ത് വിടണം? എന്ത് വിടണം? മത്സരം വിടണം. ഞാൻ ഏത് വലിയ രാജാവാണെങ്കിലും ഈ മത്സരം വിട്ടിട്ട് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു അത്ഭുതമുണ്ട്. ഖുർആൻ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിന്റെ പേര് ഉറുമ്പെന്ന്. സൂറത്തിന്റെ പേര് ഉറുമ്പ്. സൂറത്തിൽ നംല്. ശരി, ഞാൻ ഇന്ന് സമയമൊന്നും അധികം ഇല്ല. സൂറത്തിൽ നംലിൽ ഒന്ന് രണ്ട് കാര്യം പറയാം. ബാക്കി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞല്ലോ ഒരു അഭ്യുദയാകാംക്ഷയായിട്ട് ഞാൻ ഉണ്ടാവും. അപ്പൊ നമുക്ക് പിന്നീട് പിള്ളേർ പറയാം. സൂറത്തിൽ നംല് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ സൗരയൂഥം the milky way, 10,000 കോടി നക്ഷത്രങ്ങളുമായി കറങ്ങുന്ന ഒരു വ്യൂഹത്തെക്കുറിച്ച് പറഞ്ഞ ഖുർആൻ നിസ്സാരക്കാരനായ ഉറുമ്പിന്റെ പേര്, കാണാൻ പോലും കഴിയാത്ത ഉറുമ്പ്, സൂറത്തുൻ നംല് ഉറുമ്പിന്റെ പേര് ഖുർആനിൽ കൊടുത്തു. ഉറുമ്പിനെന്ത് കാര്യം? ഉറുമ്പിനെ കണ്ട് പഠിക്കടാ മനുഷ്യൻ, നീ ആരടാ? ഏട്ടാ നീ ആരടാ? നിങ്ങളല്ലേ എന്നെ നിങ്ങളല്ല കേട്ടോ. ഏട്ടാ നീ ആരടാ? ഉറുമ്പിനെ കണ്ട് പഠി. നമുക്ക് മത്സരമാണ്. ആരടാ? ഞാനാ സുൽത്താൻ, ഞാനാ രാജാവ്, ഞാനാണ് അധികാരി, എനിക്കപ്പുറത്തോട്ട് പിന്നെ ലോകമില്ല. എടാ നീ ആരെ കണ്ടിട്ടടാ? കരയിലിരുന്ന് വ്യഭിചരിച്ചിട്ട് കൊതി തീരാതെ കടലിൽ കടന്ന് വ്യഭിചരിച്ച ആളാ ഫിർഔൻ. ആ ഫിർഔൻ ഈജിപ്തിലെ മ്യൂസിയത്തിൽ മലന്ന് കിടപ്പുണ്ട്.
ആരാ ഫിറൗൻ? ആരാ? കരയിലിരുന്ന് വ്യഭിചരിച്ചിട്ട് കൊതിതീരാതെ കടലിൽ കിടന്ന് വ്യഭിചരിച്ച ആളാ ഫിറൗൻ. മൂസാ നബി പറഞ്ഞു ചെയ്യരുത്. അള്ളാഹെ വെല്ലുവിളിച്ച ഫിറൗൻ എവിടെ പോയി? ആ ഫിറൗൻ എവിടെ പോയി? ആ ഫിറൗൻ പോയി. നമ്മുടെ അഹങ്കാരം മാത്രം ഒന്ന് മനസ്സിൽ നിന്ന് മാറ്റിയാൽ മതി. എവിടെ പോയി ഫിറൗൻ? അന റബ്ബുക്കുമുൽ അഅ്ലാ. ആരാണ് മൂസ നിന്റെ അള്ളാഹു ചോദിച്ചു. അപ്പൊ മൂസാ നബി പറഞ്ഞു, അല്ലദീ അൻസല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കുന്നവനാ എന്റെ അള്ളാഹ്. പൊട്ടിച്ചിരിച്ചിട്ട് ഫിർഔൻ പറഞ്ഞു, മൂസ, എന്നാ നിന്റെ അള്ളാഹ്ക്കും മേലെ ഞാനാ. കാരണം എന്താ? മഴ പെയ്യിപ്പിക്കണമെങ്കിൽ നിന്റെ അള്ളാഹ്ക്ക് ഭൂമി വേണ്ടേ? ഭൂമി ആരുടേതാ? നിങ്ങൾ മനസ്സിലെ കൽബിനെ കേട്ടു. എന്റെ പൊന്നു സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഭാവം നമ്മുടെ മനസ്സിലുണ്ട്. ഖുർആൻ അത് മാറ്റാനാവാൻ പറ്റും. ഈ ഭാവം, ഞാൻ ആരാ, നീ ആരടാ കീടമേ, പൊട്ടാ നീ മുന്തുള്ളി പിഞ്ചോരക്കെട്ടാ, പിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, റൂഹൊന്ന് വിട്ടാൽ ചത്ത ചരമല്ല കൊട്ട, പറനിന്റുടൽ കന്ത് ബഹുമാനം പൊട്ടാ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇതിനുമുമ്പ്? കേട്ടിട്ടില്ല. ഈ പാട്ട് കേട്ടിട്ടില്ല. ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാന്ന് കേട്ടിട്ടുണ്ടല്ലോ. അത് സുക്കൂനായതല്ല കാത്ത് കസറാണ് ഇവിടെ പറയാൻ പറ്റില്ല അന്തത്തിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് കുറവാന്ന് പറഞ്ഞ് കടക്കാൻ പറ്റും മനുഷ്യന്റെ മുമ്പിൽ? ഇങ്ങോട്ട് നോക്ക് മോനെ, പഠിക്കണം. ഇതെന്താ? ഇത് ഖുർആനാ. ഇത് ഖുർആനാണിത്. ഖുർആൻ. ഷുജായി മൊയ്തു മുസ്ലിയാർ എന്ന് പറയുന്ന മനുഷ്യൻ തൃശ്ശൂർ ജില്ലയിൽ അണ്ടത്തോട് വഫാത്തായി കിടപ്പുണ്ട് ഇപ്പോഴും മനുഷ്യൻ. ആ മനുഷ്യൻ പറഞ്ഞാണ്, എടാ പൊട്ട, നീ ആരടാ പൊട്ട, നീ മുന്തുള്ളി ഫിഞ്ചോരെ കട്ട, പിന്നീന്ന് കാഷ്ടം. പഴയ ഉമ്മമാര് പാടി പിടിച്ചിട്ടുണ്ട്. പഴയ ഉമ്മമാരുണ്ടോ ഇവിടെ? സഫലമാല എന്ന് പറയുന്നത് സഫലമാല. ഇപ്പൊ എവിടെ മാല ഓതാൻ? എവിടെ മാല ഓതാൻ? മാല ഓതിയവൻ പോയില്ലേ? എവിടെ മാല മോനെ? ഇതാണ് മാല. പണ്ടത്തെ ഉമ്മമാര് പാടും. ഇപ്പോഴത്തെ ഉമ്മമാര് 98 വയസ്സായി, 2 സീസൺ കൂടെ അടയ്ക്കാനുള്ളൂ. എന്നാലും ഉമ്മമാർക്ക് അത് അറിഞ്ഞുകൂടാ. പഴയ എന്റെ ഉമ്മ ഇത് പാടിത്തന്നത് കേട്ടാ ഞാൻ പഠിച്ചത്. എന്താ ഇത്? ഖുർആനാണ്. ആലിമീങ്ങളെ ഇത് ഖുർആനാണ്. എടാ പൊട്ട, നീ എന്ത് കണ്ടിട്ടടാ അഹങ്കരിക്കണ? നീ ആരടാ പൊട്ടാ? നീ മുന്തുള്ളി ഫിഞ്ചോര കട്ട, പിന്നീന്ന് കാഷ്ടം ചുമന്നൊരു കൊട്ട. എടാ നീ ഉമ്മാടെ ഉമ്മ വാപ്പാടെ ആരും തൊടാനറയ്ക്കുന്ന, കണ്ടാലുടനെ തുടച്ചു മാറ്റാൻ വ്യഗ്രത കാണിക്കുന്ന ഒരു തുള്ളിയിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ചതല്ലേടാ മനുഷ്യ. ഇപ്പൊ നിന്നെ സൃഷ്ടിച്ചിട്ട് നീ ഇപ്പൊ ആരാ നെഞ്ചും വിരിച്ചിട്ട് അങ്ങനെ നടക്ക? ഇപ്പൊ നീ ആരാ മോനെ? പിന്നീന്ന് കാഷ്ടം ചുമന്നൊരു കൊട്ട. കുറെ കാഷ്ടം ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുമാതിരി മൊബൈൽ ടോയ്ലറ്റാണ് ഞാൻ, അപ്പുറത്തോട്ടൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വസ്ത്രത്തിന്റെ ഉള്ളിൽ നീ ആരാ? കുറെ കാഷ്ടം ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരുമാതിരി മൊബൈൽ ടോയ്ലറ്റ്. കാന പീന സോന ഹഗ്ന.
തീർന്നു, വിഷയം തീർന്നു. എന്നിട്ടിങ്ങോട്ട് നടക്ക, ഞാൻ ആരാ, ഞാൻ ആരാ? ദുനിയാവിൽ ആർക്കും സുൽത്താനാവും. ദുനിയാവിലെ സുൽത്താൻ ആരാവാ? ആഖിറത്തിലെ സുൽത്താനാവാൻ പ്രശ്നം. ദുനിയാവിൽ ആർക്കുമാവാം, പക്ഷേ ആഖിറത്തിലെ സുൽത്താനാവാൻ കഴിയണം. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്. എന്തിനോടാണ് ഈ മത്സരം? എന്തിനാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അധ്യായത്തിന് പേര് വെച്ച് സൂറത്തുൻ നംൽ, ഉറുമ്പെന്ന് പേര് വെച്ചു അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്. എന്തെന്നറിയോ? മനുഷ്യ, ഉറുമ്പിനെ കണ്ടുപഠിക്കുക. ഏ മനുഷ്യ, ഉറുമ്പിനെ കണ്ടുപഠിക്കുക. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ സൂറത്തിൽ നമ്മൾ ഉറുമ്പിനെ കണ്ടുപിടിക്കുക. എന്താണ് ഉറുമ്പിന്റെ പ്രത്യേകത എന്നറിയോ സഹോദരങ്ങളെ? ഒരു ഉറുമ്പ് വിശന്ന് വലഞ്ഞു പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ ഒരു ധാന്യമണി കണ്ടാൽ വിശപ്പുള്ളതോടുകൂടി ഉറുമ്പത് തിന്നുകയില്ല. ഉറുമ്പ് മെല്ലെ മാളത്തിലേക്ക് മടങ്ങുകയാണ്. അവിടെ പട്ടിണി കിടക്കുന്ന തന്റെ കൂടപ്പിറപ്പുകൾ, തന്റെ സഹോദരങ്ങൾ, തന്റെ സഹപാഠികൾ വിളിച്ചു കൊണ്ടുവന്ന് ആ പകുതി ധാന്യമണി അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഒരാൾക്ക് തിന്നാനുള്ളത് ആരും അറിയാതെ ഒറ്റയ്ക്ക് തിന്നലല്ല, ഉള്ളത് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഉറുമ്പിനെ, നിസ്സാരക്കാരനായ ഉറുമ്പിനെ ഒരു സൂക്തത്തിന് പേര് വെച്ച് കൊടുത്താൽ ഇത് വെറുതെയല്ല, വെറുതെയല്ല. ആ ഉറുമ്പിനെ കണ്ട് നിങ്ങൾ പഠിക്കണേ, ആ ഉറുമ്പിനെ കണ്ട് നിങ്ങൾ പഠിക്കണേ എന്നല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഉറുമ്പ് തന്നെ തിന്നില്ല, നേരെ പോയി വിളിച്ചു കൊണ്ടുവരും, ഉള്ളത് മറ്റൊരാൾക്ക് കൂടി കൊടുക്കും. രണ്ടാമത് ഉറുമ്പിനൊരു സ്വഭാവമുണ്ട്. സൂറത്തിൻ നംല ഞാൻ പറയുക, ഇത് കഴിഞ്ഞാൽ ഒരു വലിയ കഥ ഞാൻ പറഞ്ഞു. സൂറത്തിൻ നംലയിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ശാസ്ത്ര സത്യം പറയാൻ വേണ്ടി ഒരു കഥ പറഞ്ഞു. പക്ഷെ ഉറുമ്പിനൊരു സ്വഭാവമുണ്ട്. എതിരെ ഒരാൾ വന്നാൽ ഉറുമ്പിന് കൂട്ടം ഒന്നും ചെയ്യില്ല, അത് മെല്ലെ ഒന്ന് ഒതുങ്ങി കൊടുക്കും. ഉറുമ്പ് മെല്ലെ ഒന്ന് ഒതുങ്ങി നിൽക്കും. മറ്റുള്ളവർ പോയി കഴിയുമ്പോൾ ഉറുമ്പും കൂട്ടം മെല്ലെ മുമ്പോട്ട് പോകും. ഈ ഉറുമ്പിന്റെ സ്വഭാവം മനുഷ്യൻ നിനക്കില്ലാത്തതെന്തടാ, നീ ഇത്ര അഹങ്കാരിയായി പോയല്ലോ എന്ന് പറയാനാണ് 100-ലധികം ആയത്തുകളുള്ള ഒരു സൂക്തത്തിന് ഉറുമ്പിന്റെ പേര് കൊടുത്തു. ഇതൊരു ദൈവിക ഗ്രന്ഥത്തിനെ കഴിയും. ഈ ഒരു മനസ്സ് ഒന്ന് ഒതുങ്ങിക്കൊടുക്കാൻ ഒരു മനസ്സുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സംഘടനകൾ രക്ഷപ്പെടുമായിരുന്നു, നമ്മുടെ സമൂഹം രക്ഷപ്പെടുമായിരുന്നു, നമ്മുടെ മഹല്ല് രക്ഷപ്പെടുമായിരുന്നു, എന്തിനേറെ ഭാര്യയും ഭർത്താവും രക്ഷപ്പെടുമായിരുന്നു. ഭർത്താവ് ഇങ്ങോട്ട് വന്നു, ഭാര്യ ഒന്ന് ഒതുങ്ങി കൊടുത്ത, ഭർത്താവ് ഇങ്ങനെ വന്ന ഭാര്യ ഉറുമ്പിന്റെ സ്വഭാവം പഠിക്കുക. ഇത് വെറുതെ ഒരു സൂറത്തിൽ പേര് വെച്ചല്ല, ഒന്ന് ഒതുങ്ങി കൊടുക്കാൻ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ, ഇതെവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ? ഭാര്യയും ഭർത്താവും ജീവിക്കണോ? ഉറുമ്പിനെ കണ്ടുപഠിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. വാപ്പയും മകനും തമ്മിലുണ്ടാവണോ? ഉറുമ്പിനെ കണ്ടു പഠിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. മഹല്ല് നന്നായിട്ട് പോകണോ? ഉറുമ്പിനെ കണ്ടു പഠിപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. കൂടെ പുറപ്പുകൾ നന്നായി പോകണോ? ഉറുമ്പിനെ കണ്ടു പഠിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരട്ടെ. അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരട്ടെ. അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. ആ വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തിന്റെ പേര് ഉറുമ്പ്, മറ്റൊരു സൂറത്തിന്റെ പേര് ഇരുമ്പ്. സൂറത്തുൽ ഹദീദ്. ഒരു സൂറത്തിന്റെ പേര് ഇരുമ്പ്, മറ്റൊരു സൂറത്തിന്റെ, ഒരു സൂറത്തിന്റെ പേര് ഉറുമ്പ്, മറ്റൊരു സൂറത്തിന്റെ പേര് ഇരുമ്പ്. യഥാർത്ഥത്തിൽ സൂറത്തുൽ ഹദീദ് ഖുർആൻ ഒരു സൂറത്താണ്. പഠിക്കുന്ന നന്നായിട്ട്, ഖുർആൻ പഠിക്കാൻ താല്പര്യം വരാൻ വേണ്ടി പറയുക. യഥാർത്ഥത്തിൽ ഒരു സൂറത്തിന് പേര് വെക്കുമ്പോൾ ഇരുമ്പ് വെക്കാവോ? ഇരുമ്പെന്ന് നമ്മൾ സാധാരണ ആക്രി അല്ലേ? സാധാരണ ഭാഷ പറഞ്ഞാൽ ആക്രി, വിലയില്ലാത്ത സാധനം. യഥാർത്ഥത്തിൽ ഒരു ലോഹമാണ് ഇരുമ്പ്. ഒരു ലോഹത്തിന്റെ പേര് വെക്കണമെങ്കിൽ ഏറ്റവും വിലയുള്ള സ്വർണത്തിന്റെ പേര് വെക്കേണ്ട. ഖുർആനിന്റെ സൂറത്തിന്റെ പേര് പറയുമ്പോൾ ഇരുമ്പാണോ പറയുന്നത്? സ്വർണം, പ്ലാറ്റിനം, വൈഡൂര്യം, മരതകം. ഒരു സൂറത്തിന് പേര് വെച്ച് സൂറത്തുൽ ഹദീദ്. നീ വലിച്ചെറിഞ്ഞ ഖുർആന്റെ കഥയാണ് ഈ പറയുക. ഇരുമ്പ്. എന്തുകൊണ്ട്? ഇരുമ്പിനൊരു പ്രത്യേകതയുണ്ട്. ആർക്കെങ്കിലും പറയാമോ ഇരുമ്പിന്റെ പ്രത്യേകത? ഇരുമ്പിന്റെ പ്രത്യേകത ഈ കൂട്ടത്തിരിക്കുന്ന ആർക്കെങ്കിലും പറയോ? ആ റിപ്പർ ജയാനന്ദനെ കൊല്ലാനുള്ള സാധനം അതാ ഇരുമ്പ്. ലോകത്തിലുള്ള സർവ്വലോഹങ്ങളും ഈ ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. എന്നാൽ ഇരുമ്പെന്ന ഒരേ ഒരു ലോഹം അത് ആകാശത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. 15 നൂറ്റാണ്ട് മുമ്പ് അബൂജഹലിന്റെ മുമ്പിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെടുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഓതിക്കെടുക്കുകയാണ്, വഅൻസൽനൽ ഹദീദ് وأنزلنا الحديد فيه بأس شديد ومنافع للناس. ഈ ഉരുമ്പിനെ ഞാൻ ആകാശത്ത് നിന്നിറക്കിയതാണ്. ഇത് അത്ഭുതമാണ്, അത്ഭുതമാണ്, അത്ഭുതമാണ്. ലോകമെന്ന ഇരുമ്പെന്ന ഒരേ ഒരു ലോകം അത് ആകാശത്ത് നിന്നിറക്കിയതാണെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ബോധം നൽകണേ തമ്പുരാനെ. ഈ ഖുർആനിൽ ഞങ്ങൾക്ക് നീ അറിവ് നൽകണേ തമ്പുരാനെ. ഈ ഖുർആനിൽ ഞങ്ങൾക്ക് അറിവ് നൽകണേ തമ്പുരാനെ. ഈ ഖുർആൻ അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ്.